Hakim Pets പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത് നമ്മൾ മലപ്പുറം ജില്ലയിലെ നമ്മുടെ ഷാഹിദിക്കയുടെ ലോഫ്റ്റിലാണ്. ഷാഹിദ് ഖാനെ ഒരുപാട് പ്രാവ് പ്രേമികൾക്കൊക്കെ അറിയാവുന്ന ഒരു വ്യക്തിയും കൂടിയാണ് നമ്മുടെ ജാക്കോബിനെ, അതുപോലെ ഷീൽഡ് ഹോമർ. ഈ രണ്ട് ബ്രീഡാണ് ഇക്ക ചെയ്യുന്നത്. നമ്മുടെ ഒരുപാട് നാളുകളായി ഞാൻ മലപ്പുറം ജില്ലയിലേക്ക് ലോഫ്റ്റ് വിസിറ്റ് വീഡിയോ ഒക്കെ വരിക എന്നൊക്കെ ഞാൻ ആഗ്രഹത്തോടെ നടക്കണേ. ഇപ്പൊ ഒരു അവസരം കിട്ടിയപ്പോൾ ഞങ്ങൾ കണ്ടുമുട്ടിയതാണ്. അപ്പൊ നമുക്ക് ആദ്യം ഷാഹിദ് ഖാനെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം.
ഷാഹിദ്, മലപ്പുറം കോട്ടക്കലാണ് എന്റെ സ്ഥലം. പിന്നെ ഞാൻ ചെയ്യുന്ന മെയിനായിട്ട് ജാക്കോബിൻസ്, സാഡിലോമേഴ്സ് ആണ് മെയിൻ ബ്രീഡായിട്ട് ചെയ്യുന്നത്. അതിൽ തന്നെ മെയിനായിട്ട് ജാക്കോബിൻസ് ആണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്യുന്നത്.
ഇപ്പൊ ഇക്കാക്ക് ഇഷ്ടപ്പെട്ട ഒരു ജാക്കോബിനെ ഒന്ന് എടുക്കാവുന്ന ഇക്ക. അപ്പൊ ഇത് ഏതാ ബേഡ്? ഏതാണ് ഇത്?
ഇത് ഒരു ഫീമെയിൽ ആണ്, ഫീമെയിൽ ബേർഡാണ്, എഗ്ഗിലാണ് ആള്.
ജാക്കോബിന്റെ ഫീമെയിൽ ബേഡാണ്. ആ,
നമ്മൾ ഈ കഴിഞ്ഞ ജാക്കോബിൻ ഷോയിൽ പ്ലേസ്മെന്റ് സ്പ്ലാഷിൽ തേർഡ് വന്ന ബേർഡാണ്.
തേർഡ് വന്ന ബേഡാണ്. ഒരുപാട് ജാക്കോബിൻസിന്റെ അതേപോലെ തന്നെ നമ്മുടെ ഷോകളിലൊക്കെ പങ്കെടുക്കലാണ്. അതിന്റെ ഒരുപാട് പ്രൈസ് കിട്ടിയ ട്രോഫികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇക്ക ഞാൻ ചോദിക്കാൻ വേണ്ടി വന്ന കാര്യം, ഇക്ക ഞാൻ വന്നപ്പോ തൊട്ട് ഈ പെറ്റ് ബൈ എന്ന് പറഞ്ഞ ഇക്കയുടെ ബനിയനില്. അപ്പൊ കഴിഞ്ഞ ഇതില് ഇവിടെ ഇക്കയുടെ അത് അതിന്റെ ട്രോഫിയും കാര്യങ്ങളൊക്കെ ഇവിടെ കണ്ടു. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ എന്ന് പറയാമോ?
പെറ്റ്ബേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ആപ്ലിക്കേഷൻ ആണ്.
ആ,
അതായത് ആൻഡ്രോയിഡിലുണ്ട്, ആപ്പ് സ്റ്റോറിലുണ്ട്.
ആപ്പ് സ്റ്റോറിലുണ്ട്.
അതെ, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പെറ്റ്ബേ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബ്രീഡേഴ്സിന് മാത്രമേ യൂസ് ഉള്ളൂ. അതായത്
ഇപ്പൊ ബ്രീഡേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാവിന്റെ ബ്രീഡേഴ്സ് മാത്രമേ ഉള്ളൂ, അതല്ല ഈ പെറ്റുമായി ബന്ധപ്പെട്ട എല്ലാം പറ്റും, ചെയ്യാൻ പറ്റും.
അല്ല, അതിൽ പെറ്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും അതിൽ ചെയ്യാം. അതിൽ വരുന്നത് എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ഇപ്പോൾ പ്രാവിന്റെ ഡിവാമിങ് ഡേറ്റ് റിമൈൻഡർ, അതുപോലെ പ്രാവിനെ സംബന്ധിച്ച് ഇപ്പോൾ പറയാം, അതായത് ഡിവാമിങ്, വാക്സിനേഷൻ.
ആ, അത് നമുക്കിപ്പോ ഈ അതിന്റെ ആപ്ലിക്കേഷൻ തുറന്നിട്ട് അതിന്റെ ഡീറ്റെയിൽസ് നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ തീർച്ചയായിട്ടും. പെറ്റ്ബേ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ എല്ലാവരും അറിഞ്ഞിരിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്റെ ഒരു പുതിയൊരു പ്രൊജക്റ്റാണ് പെറ്റ്ബേ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷന്. അത് എല്ലാ പെറ്റ്സിന്റെ ആൾക്കാർക്കും വേണ്ടിയിട്ടുള്ളതാണ് പെറ്റ്ബേ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷന്. അതിൽ മെയിനായിട്ട് എന്തൊക്കെ വരുന്നതെന്ന് വെച്ചാൽ പെറ്റ്സിന്റെ ഒരു സോഷ്യൽ മീഡിയ, അതായത് നമുക്ക് നമ്മളെ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുക, അത് ലൈക്ക്, ഷെയർ, കമൻറ്റ് കാര്യങ്ങൾ, അങ്ങനത്തെ ഒരു സോഷ്യൽ മീഡിയ, അതായത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യുന്ന പോലെ പെറ്റ്ബേയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് നമുക്ക് നമ്മളെ ബേർഡ്സിന്റെ ഡീറ്റെയിൽസ് കീപ്പ് ചെയ്യാൻ പറ്റും. അതായത് വാക്സിനേഷന് റിമൈൻഡർ വരും, അതുപോലെ പെഡിഗ്രി ഡീറ്റെയിൽസ് നമുക്ക് റിമൈൻഡ് കിട്ടും. PDF ആയിട്ട് പെഡിഗ്രി ബ്ലഡ് ലൈൻ, അതായത് അതിന്റെ പാരൻസ്, ഗ്രാൻഡ് പാരൻസ് എല്ലാതും ഡീറ്റെയിൽ നമുക്ക് പെറ്റ്ബേ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആവും. പിന്നെ അതുപോലെ നമുക്ക് എല്ലാത്തിൻ്റെയും വാക്സിനേഷൻ്റെ റിമൈൻഡർ വന്നുകൊണ്ടിരിക്കും, എഗ്ഗ് ഹാച്ച് ആകുന്ന റിമൈൻഡർ വന്നുകൊണ്ടിരിക്കും, ഡീവാമിങ്ങിന്റെ റിമൈൻഡർ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് വെച്ചിട്ടാണ് പെറ്റ്ബേ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതെല്ലാവരും ഡൗൺലോഡ് ചെയ്യണം. ഒരുപാട് സംഗതികൾ പെറ്റ്ബേയിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അത് ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. അപ്പോൾ നോക്കിയിട്ട് എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അപ്പൊ നമുക്ക് നമ്മളതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെ വെച്ചാൽ നമ്മുടെ ഒരുപാട് ബ്രീഡേഴ്സിനൊക്കെ ഉപകാരം. ഇന്നത്തെ കാലത്ത് ഒരുപാട് ആൾക്കാർ പ്രാണി വിൽക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന, അതേപോലെ പെറ്റ്സിനെയൊക്കെ വിൽക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരുണ്ട്. ഇപ്പൊ ഒരുപാട് ആളുകൾ ഇപ്പൊ ചാനലുകൾ തുടങ്ങണ തന്നെ ഈ പെറ്റ്സിന്റെ സെയിലിന് വേണ്ടിയിട്ടാണ്. പലരും ഫീസ് ഈടാക്കിക്കൊണ്ട് വീഡിയോസുകൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതെ, ഒരുപാട്
ഇപ്പൊ അതിനൊക്കെ പറഞ്ഞ് നമ്മൾ ഇതിനൊന്നും ഫീസ് ഈടാക്കാൻ പാടില്ല, അതിനൊക്കെ സത്യാവസ്ഥ എന്നുള്ളത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പൊ ഷാഹിദ്ക്കയുടെ ബേഡ്സുകളൊക്കെ ഒന്ന് കണ്ടിട്ട് വീഡിയോയിലേക്ക് തന്നെ തിരിച്ചു വരാം. നമ്മളിപ്പോ ആദ്യം കാണാൻ വേണ്ടി പോണ ബേഡ് ജാക്കോബിന്റെ ബ്രീഡിംഗ് പെയറാണ്. ഇതില്
മെയില് യെല്ലോ, ഫീമെയില്.
സാൻഡില് മെയിലും സ്പ്ലാഷ് ഫീമെയിലും അല്ലേ?
അതെ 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 അതെ.
ഈ ഫീമെയിൽ അല്ലേ നമ്മളിപ്പോ എടുത്ത് കാണിച്ചത്? നമ്മളെ പ്ലേസ്മെന്റ് അടിച്ച ഈ ബേഡിനാണ്. എങ്ങനെയുണ്ട് ഇവരുടെ ബ്രീഡിങ്ങിൽ? ഇപ്പൊ കുട്ടികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഇവിടെ?
ഇല്ല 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 ഇല്ല, ഇവരുടെ ഫസ്റ്റ് ബ്രീഡിംഗ് ആണ്.
ഒന്നുമില്ല, ഫസ്റ്റ് ബ്രീഡിംഗ് ആണ്.
നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. യെല്ലോ യങ് ആണ്.
ആ
പിന്നെ ഫീമെയിൽ 21 ബേർഡാണ്.
21 ബേഡാണ്. അപ്പൊ ഇങ്ങനെയുള്ള നല്ല നല്ല ക്വാളിറ്റി ബേഡ്സിനെ സെറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവര് ജാക്കോനെ പറ്റി പഠിക്കാനുള്ളവർക്ക് ഇക്കയുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഗൾഫുകാരനാണ്, വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യല്ലേ.
അതെ, തീർച്ചയായിട്ടും.
നല്ലൊരു പ്രവാസിയായ നല്ലൊരു ബ്രീഡറാണ്. നമ്മൾ അടുത്ത് കാണുന്നതും ജാക്കോന്റെ ബ്രീഡിംഗ് പെയർ തന്നെയാണ്.
ഇത് നമ്മൾ അതെ, ഇതില് മെയില് വരുന്നത് ഒപ്പലാണ്.
ഒപ്പല് വന്നിട്ട് മെയില്,
അതെ, അത് സ്പ്ലാഷ് ആണ്. വൈറ്റ് കൂടുതലുള്ളത് കൊണ്ടാണ് കളർ കാണാത്തത്. ഒരു യങ് ബ്ലാക്ക് ഫീമെയിൽ ആണ്.
ബ്ലാക്ക് ഫീമെയിലാണ്. ഇതിപ്പോ വൈറ്റ് കൂടുതലുള്ളതുകൊണ്ടാണ് അതിന്റെ ഹോൾഡിങ് കറക്റ്റ് നിൽക്കാത്തത്. അതിന്റെ
അതെ, അതായത് ഫെദർ ക്വാളിറ്റി അത്ര പോരാ. കാരണം എന്താന്ന് വെച്ചാൽ അതിൽ കൂടുതൽ വൈറ്റ് ആയതുകൊണ്ട് തന്നെ വൈറ്റിൽ പൊതുവെ ജാക്കോബിന് ഫെദർ ക്വാളിറ്റി കുറവായിരിക്കും.
അത്ര പോരാ, കുറവായിരിക്കും.
അതെ, പിന്നെ ബ്രീഡിങ്ങിലാണ് അത്രത്തോളം ഹോൾഡിങ് ചെയ്യൂല.
ഇപ്പൊ ഫെദർ ക്വാളിറ്റി കൂടുതലായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
ബ്രീഡിങ്ങിലാവുമ്പോൾ നമ്മളതിന്റെ ടൈല് ഫ്ലൈങ് ഫെദറൊക്കെ കട്ട് ചെയ്തതാണ്.
ബ്രീഡിങ്ങിലാവുമ്പോ കട്ട് ചെയ്ത് കൊടുക്കണം.
അതെ, അപ്പോൾ കട്ടിങ്ങിലാണ് ഓൾറെഡി മെയില്. അതായത് അത്യാവശ്യം നല്ല ലെങ്ത്തും സൈസും ഒക്കെ ഉള്ള ബേർഡാണ്. ഫ്ലൈങ് ഫെദർ കാര്യങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്തുകൊണ്ടാണ്. എന്നാൽ തന്നെ അത്യാവശ്യം സൈസ് ഉണ്ട് ആള്. ഒപ്പലെന്ന് പറയാൻ കാരണം ഇതാ.
നല്ല ഹെയർ ക്വാളിറ്റി ഉള്ള ബേഡാണ്. നമ്മളിപ്പോ ഹെയർ കട്ട് ചെയ്തേക്കൊണ്ട് അങ്ങനെ ഇരിക്കണേ അല്ലേ?
അതെ അതെ,
ഇപ്പൊ മോൾട്ടിങ് ഒന്നും ഇല്ലല്ലോ, ആള് നല്ല പക്ക
ഇല്ല ഇല്ല ഇല്ല, മോൾട്ടിങ് കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ ബ്രീഡിങ്ങിലാണ്. ബ്രീഡിങ്ങിൽ ഇവർ പൊതുവെ ഹോൾഡ് ചെയ്യൂല, ഹോൾഡിങ് കുറവായിരിക്കും.
ഹോൾഡ് ചെയ്യില്ല ആള് അല്ലെ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ബേഡ്, ടോപ്പ് ക്വാളിറ്റി ബേഡുകൾ നോക്കുമ്പോ അടുത്ത ആൾക്കാരെ ഒന്ന് കാണാം.
ആണ്
ഇത് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് പെയറാണ്.
ഈ ബ്ലാക്ക് UPCയില് ഓവറോളിൽ തേർഡ് വന്നത് ജാക്കോബിൻസിൽ.
ഓക്കെ, ഇത് യങ് ബേഡാണല്ലേ?
ഇത് അല്ല, ഇത് ഓൾഡ് ആണ് രണ്ടും.
ഓൾഡ് ആണ്, രണ്ട് ഓൾഡ് ബേഡാണ്. ഇതില് മെയിൽ ബേഡ് ടൈഗർ അല്ലേ?
അതെ
ടൈഗർ മെയിലും ബ്ലാക്ക് ഫീമെയിലും.
അതെ
ഈ ഫീമെയിൽ ബേഡാണ് പ്രൈസ് അടിച്ച ബേഡ് അല്ലേ UPCയുടെ ഷോയില്?
അതെ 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 അതെ.
ഓക്കെ, നമുക്കപ്പോ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം.
സ്ട്രോ ആണ് കളർ വരുന്നത്. ആ സ്ട്രോ ബ്ലാക്കും റെഡും ചെയ്യിച്ചതുകൊണ്ടാണ് അത് സ്ട്രോ ആയത്.
ഓക്കെ,
ഈ ഇതിൽ വരുന്നത് യെല്ലോ ഫീമെയിൽ ആണ്.
യെല്ലോ ഫീമെയിൽ ആണ്.
അതെ, റെഡ് സ്ട്രോ വരുന്നത് മെയില്.
നമ്മളത് മെയിലും ആണ്. ഇതിന് കുട്ടികളിപ്പോ എങ്ങനെയൊക്കെ ഇറങ്ങുക?
ഇതിൽ യെല്ലോ ഇറങ്ങാം, റെഡ് ഇറങ്ങാം.
റെഡ് ഇറങ്ങാം.
അതെ, കൂടുതൽ ചാൻസ്
ഓക്കെ. ഇതിപ്പോ ഇങ്ങനെ പേര് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ടാവോ?
ഇല്ല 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 ഇല്ല. അതിൽ യെല്ലോ റെഡ് ഈ രണ്ട് കളർ ഇറങ്ങുള്ളൂ ഇതില്.
രണ്ടേ ഇറങ്ങുള്ളൂ.
അതെ.
ഓക്കെ, നമുക്ക് അടുത്ത Pets ഒന്ന് കാണാം. ഇക്ക നമ്മളെ ഈ പേരിങ്ങനെ പേരയിക്കാനുള്ള കാരണം എന്താണ് ഇക്ക?
ഈ പെയർ ഇങ്ങനെ ചെയ്യിക്കാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിൽ ഫീമെയിൽ അത്യാവശ്യം സൈസ് ഉണ്ട്, മെയിൽ ഷോർട്ടാണ്.
ആ, ഷോർട്ടാണ്.
അപ്പൊ നമ്മൾ അങ്ങനെ അത്യാവശ്യം ഓപ്പോസിറ്റ് ആയിട്ടാണ് പെയർ ചെയ്യിക്കുക.
പേർ ചെയ്യിക്കുക.
പിന്നെ ഈ പെയറിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിറങ്ങുന്ന യെല്ലോസ് മൊത്തം യെല്ലോ സ്പ്ലാഷ് ആയാലും സിംഗിൾ കളർ ആയാലും അത് ഫീമെയിൽ ആയിരിക്കും.
ആ, ഫീമെയിൽ ബേർഡ് ആയിരിക്കും.
റെഡ് മൊത്തം മെയിൽ ആയിരിക്കും.
ഓക്കെ, റെഡ് വന്നാൽ മൊത്തം മെയിലായിരിക്കും.
മെയില്
ഇനിയിപ്പോ മെയിലും ഫീമെയിലും ആവാൻ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല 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 ഇല്ല, റെഡ് മൊത്തം മെയിലായിരിക്കും.
ഇല്ല. ആ, സാൻഡിൽ മൊത്തം ഫീമെയിൽസ് ആയിരിക്കും, ഫീമെയിലും ആയിരിക്കും.
അതെ അതെ
ഓക്കെ, ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയിക്കാനാ കോൺടാക്ട് ചെയ്യട്ടെ. കോൺടാക്ട് ചെയ്യുമ്പോൾ വാട്സപ്പിലെ മെസ്സേജ് അയക്കാനുള്ള നമ്പറിൽ വിളിക്കരുത് അല്ലേ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.
അതെ അതെ അതെ
ഇത് നമ്മൾ അടുത്ത് കാണുന്നതും ജാക്കോബിൻസ് തന്നെയാണ്.
അതെ. ഇത് നമ്മൾ വരുന്നൊരു black male, grizzle female.
Black male, female.
ഇത് അത്യാവശ്യം നല്ല സ്റ്റാൻഡിങ് കാര്യങ്ങളൊക്കെ എഗ് ചെയ്ത് കിടക്കാണ്.
ആ,
പക്ഷെ എന്നിരുന്നാലും അത്യാവശ്യം നല്ല സ്റ്റാൻഡിങ് കാര്യങ്ങള്, ലെഗ് സ്ട്രോങ് ഉള്ള ഒരു ഫീമെയിൽ ആണ്. പക്ഷെ
ഇത് അത്യാവശ്യം നല്ല രണ്ട് നല്ല സെറ്റപ്പ് ബേർഡ്സ് ആണല്ലേ?
അതെ, അതായത് ആ ഫീമെയിൽ അത്യാവശ്യം നമുക്ക് സ്റ്റാൻഡിങ് കാര്യങ്ങൾ. പക്ഷെ ഫീമെയിൽ പൊതുവെ സൈസ് കുറവാണിത് ജാക്കോബിനെ സംബന്ധിച്ച്.
സൈസ് കുറവ് ബേർഡാണ്. ആ ആ ആ
പക്ഷെ നല്ല സ്ട്രോങ് ലെഗാണ് ബേർഡ്, അത്യാവശ്യം നല്ല ബേർഡാണ്. കാരണം ബ്രീഡിങ്ങിൽ എഗ് ഇന്നലെ ചെയ്തിട്ടുള്ളൂ. പക്ഷെ ആൾ അത്യാവശ്യം നമ്മൾ നേരത്തെ കാണിച്ച, അല്ല നേരത്തെ കാണിച്ച ബേർഡിന്റെ കുട്ടിയാണിത്.
ഇതിന്റെയൊക്കെ കുട്ടികളെ ഇപ്പൊ നമുക്ക് കാണിക്കാനുണ്ടാവില്ല. നേരത്തെ കാണിച്ച എന്റെ കുട്ടിയാണ്, തൊട്ട് മുമ്പ് കാണിച്ച ആ ഫീമെയിലിന്റെ കുട്ടിയാണ് ഈ കാണുന്ന കുട്ടി, ബ്ലാക്ക് അല്ലേ?
അത് UPCയിൽ പ്ലേസ്മെന്റ് വന്നെന്ന് പറഞ്ഞാൽ ബ്ലാക്ക് അതിന്റെ കുട്ടിയാണിത്. അതെ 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 അതെ.
ഓക്കെ. പക്ഷെ ഇത് വന്നപ്പോഴത്തേന് നല്ല ലെങ്ത് ഉണ്ടല്ലേ വേണ്ട, അതേപോലെ സൈസും ഉണ്ടല്ലോ മെയിൽ ബേർഡിന്.
ഹോൾഡിങ് കറക്റ്റ് വന്ന്. ആ മെയിൽ ബേർഡ് അതിലല്ല, മെയിൽ ബേർഡ് വേറെ ബേർഡാണ്. ആ ഗ്രിസിലാണ്.
ആ, ഫീമെയിൽ ബേർഡ് അല്ല അതിൽ ഇറങ്ങിയതല്ലേ?
അതെ, അതാണ് ആ ബേർഡ് അത്ര ഷോർട്ട്.
ഓക്കെ, ഷോർട്ടായ ബേർഡ്. ഓക്കെ, നമുക്കപ്പോൾ അടുത്ത Pets എന്ന് കാണാം. നമ്മളപ്പോൾ അടുത്ത് കാണുന്ന നമ്മുടെ ഹോമറാണ്, ഷീൽഡ് ഹോമർ അല്ലേ?
അതെ, ബാർലെസ് സാഡിൽ ഹോമർ.
ബാർലെസ് സാഡിൽ ഹോമർ. ഇത് ഇവിടുത്തെ ബ്രീഡിംഗ് പേരല്ലേ ഇവര്?
അതെ, അതില് ആ സൈസ് ഉള്ളത് വരുന്നത് മെയില്, പിന്നെ ഫീമെയില്.
ആ, ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന ആള് ഫീമെയിൽ കുട്ടി.
അതെ,
ഇത് നമ്മള് ഷോയിലും കാര്യങ്ങളൊക്കെ ഇടലുണ്ടല്ലേ ഇവരെ?
ആ ഇവരിടാറുണ്ട്.
ഹോമേഴ്സിനൊക്കെ ഇടലുണ്ട്.
അതെ അതെ അതെ. ഹോമർ സാഡിൽ ഹോമർ ഇല്ല, ഇവർക്ക് വന്നിട്ടില്ല.
ഇതിന് നമുക്ക് പ്ലേസ്മെന്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ? അല്ല, ഇവർക്കല്ല, സാഡിൽസിൽ നമുക്ക് പ്ലേസ്മെന്റ് കിട്ടിയിട്ടുണ്ട്
സാഡിൽസിലുണ്ട് നമുക്ക് പ്ലേസ്മെന്റ്. നമ്മൾ ചെയ്യുന്ന രണ്ട് ബ്രീഡാണ് സാഡിൽസും ജാക്കോബിനും.
ജാക്കോബിനും.
അതിൽ സാഡിൽസും ജാക്കോബിനും അത്യാവശ്യം നല്ല കളക്ഷൻസ്, അത്യാവശ്യം നല്ല കളർ നമ്മളെ കയ്യിലുണ്ട്.
ഓക്കെ, നമുക്ക് ആ പ്ലേസ്മെന്റ്സ് ഒന്ന് കാണിച്ചു കൊടുത്തല്ലേ.
ആ
നമ്മുടെ SR അവേറി ഷാഹിദ്ക്കാക്ക് കിട്ടിയ ബേഡ്സിൽ കിട്ടിയ പ്ലേസ്മെന്റാണ് ഇതൊക്കെ ഈ കാണുന്നത്. ഇതൊക്കെ ജാക്കോബിനുണ്ട്, അതേപോലെ ഷീൽഡ് ഹോമർ ഉണ്ട് അല്ലേ, സാഡിൽ ഹോമർ. ജാക്കോബിനല്ലേ ഏറ്റവും കൂടുതൽ കിട്ടിയേക്കണേ അല്ലേ?
ഒറ്റ സാധനമുണ്ട്.
കണ്ടോ, ഒരുപാട് ട്രോഫികളുണ്ട് എനിക്ക് കിട്ടി, എല്ലാം പ്രാവുകളിൽ കിട്ടി. ഏറ്റവും കൂടുതൽ കിട്ടി ജാക്കോബിലല്ലേക്കാ.
അതെ, കൂടുതലായിട്ട്.
ഇത് നമ്മുടെ NPN അല്ലേ?
അതെ, അത് NPA, ഈ ഇത് വന്നിട്ട് UPC, ഇത് മലപ്പുറം നടന്ന ഷോയില്.
UPC കഴിഞ്ഞ നമ്മുടെ ലാസ്റ്റ് നടന്ന ഷോ ഈ.
പിന്നെ ഇതൊക്കെ മലപ്പുറം നടന്ന ഷോൻ്റെതാണ്. ജാക്കോബിൻസിൽ വന്ന പ്ലേസ്മെന്റ് ആണ് ഇത്, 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 ഇതൊക്കെ.
ഓക്കെ,
നമ്മളൊരു 3 വർഷമായിട്ടുള്ളൂ ഇറങ്ങി തുടങ്ങിയിട്ട്. ആ 3 വർഷമായിട്ട് ഷോലുണ്ട്. ആ ഒരു 3 വർഷത്തെ അച്ചീവ്മെന്റ് ആണിത്.
ഈ കാണുന്നത് എല്ലാ തവണ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്കൊരു കിട്ടിയിട്ടുണ്ട് അല്ലേ?
അതെ, നമ്മൾ അതെ, ഇതുവരെ ഇറക്കിയ ഷോയിലൊക്കെ എന്തെങ്കിലും ഒരു പ്ലേസ്മെന്റിൽ നമ്മൾ വന്നിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും ഇനി വിവരങ്ങളിൽ എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കപ്പോൾ അടുത്ത ബേഡ്സിനെയൊക്കെ ഒന്ന് കാണാം. നമ്മൾ അടുത്ത് കാണുന്നത് സാഡിൽ ഹോമർ ആണല്ലേ? ബാർ വന്നിട്ട് സാഡിൽ ഹോമറുകൾ
അതെ, ഇതിൽ ആ റെഡ് ബാർ വന്നിട്ട് മെയില്, ഈ ബ്ലൂ ബാർ വന്നിട്ട് ഫീമെയിൽ.
ഫീമെയില്. ഇതേപോലെ ഒരുപാട് ബേഡ്സ് ഉണ്ട്. ഇപ്പൊ ഇനി കോണിൽ വേറെ ഉണ്ട് കാണാൻ. നമുക്ക് അതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ തന്നെ ഞാൻ കാണിച്ചു തരാം. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം.
ഇല്ല,
എനിക്ക് ഇപ്പൊ അടുത്തതും സാഡിലിന്റെ ബ്രീഡിംഗ് പെയർ അല്ലേ?
അതെ, male, blue bar female.
ഇതിലൊപ്പല വന്നിട്ട് male, Blue bar female. അങ്ങനെ ഇതിന്റെയൊക്കെ ബ്രീഡിങ് നടക്കുന്നുണ്ടോ കുട്ടികളൊക്കെ?
ആ ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എനിക്ക് മെയിനായിട്ട് പിന്നെ ഇതിനെ പിന്നെ ഫോസ്റ്ററായിട്ട് യൂസ് ചെയ്യണേ നമ്മുടെ
ഫോസ്റ്റർ നമ്മൾ ജാക്കോബിന്റെ ഫോസ്റ്റർ ആയിട്ടാണ് കൂടുതൽ സാഡിൽ ഹോമേഴ്സ്.
സാഡിൽസിനെ ഹോമേഴ്സിനെ സെറ്റ് ചെയ്തേക്കണത്.
അതെ അതെ
അപ്പൊ സെറ്റ് ചെയ്തപ്പോ സാഡിലായിട്ട് സെപ്പറേറ്റ് സെറ്റ് ചെയ്തു.
അതെ, അതിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി നമ്മൾ ചെയ്യുന്നുണ്ട്, ഡെവലപ്പ് ആക്കി കൊണ്ടുവരുന്നുണ്ട്.
ഓക്കെ, എന്താ നമുക്ക് അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. നമ്മൾ അടുത്ത് കാണുന്നതും സാഡിൽ ഹോമർ തന്നെയാണല്ലേ? ഇതിൽ ഈ വൈറ്റ് ബാറിന്റെ കാര്യത്തിലേക്കാ പറഞ്ഞല്ലേ
അതെ, ഇതിൽ ഈ വൈറ്റ്, അതെ, ഈ വൈറ്റ് ബാർ ആണ് നമ്മളെ മലപ്പുറം ഷോയില് സെക്കൻഡ് വന്നത്.
സെക്കൻഡ് വന്നത്. ഓക്കെ, നമ്മളിപ്പോ ലാസ്റ്റ് ഷോയില് അല്ലേ, കഴിഞ്ഞ ഫെബ്രുവരി നടന്ന ഷോ, അതിൽ സെക്കൻഡ് വന്ന ഈ വൈറ്റ് ബാർ ബേഡാണ്.
അതിലതിന്റെ അതെ, ലാസ്റ്റ് ഷോയില്. അതെ, White bar.
Okay,
പിന്നെ ആ ബാർലെസ് ഫീമെയിൽ.
ബാർലെസ് ഫീമെയിൽ. എങ്ങനെ ഇവരിപ്പോ ബ്രീഡിങ്ങിലേക്കൊക്കെ കൊണ്ടുവന്ന് കയറ്റിയല്ലേ?
ഇത് ഇപ്പൊ ബ്രീഡിങ് പെയറിൽ കയറ്റിയിട്ട് പെയർ ആക്കിയിട്ടുള്ളൂ, എഗ്ഗിങ്ങിന് ആയിട്ടുണ്ട്.
കയറ്റിയിട്ട് ആക്കിയിട്ടുള്ളൂ, എഗ്ഗിങ്ങനെ ആയിട്ടില്ല. നമുക്ക് അടുത്ത ബേഡ്സ് ഒന്ന് കാണാം.
അതെ
നമ്മൾ അടുത്ത് കാണാൻ ജാക്കോബിന്റെ ബ്രീഡിംഗ് പെയർ അല്ലേ?
അതെ,
ഇതില് സ്പ്ലാഷ് വന്നിട്ട് ഗ്രിസിൽ വന്നിട്ട് മെയില്, റെഡ് ഫീമെയില്.
ഫ്ലാഷ് മെയില്. അതെ, ആ റെഡ് ഫീമെയിൽ. അതെ
എങ്ങനെ ഇവരും എഗ്ഗിലാണല്ലേ?
അതെ, അവരെ എഗ് ചെയ്തിട്ടുള്ള ഞാൻ ഫോസ്റ്റർ മാറ്റിയിരിക്കണ അത് ഡമ്മിയാണ്.
ഡമ്മിയെ വെച്ച് കൊടുത്തേക്കണത്.
അതെ,
ഡമ്മിയൊക്കെ എത്ര നാളേക്ക് വെച്ച് കൊടുക്കും ഇങ്ങനെ?
ഞാന് 18 ദിവസം വെക്കും, എന്നിട്ടൊരു 12 ദിവസം പൊട്ടിച്ചിട്ട് റെസ്റ്റ് കൊടുക്കും.
ആ, റെസ്റ്റ് കൊടുക്കും,
ഒരു മാസം കൊടുത്തിട്ട് അതിന്റെ ശേഷം പിന്നെ വീണ്ടും പെയർ ചെയ്യും.
പെയർ ചെയ്യിക്കുള്ളൂ.
അതെ
ഓക്കെ, നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. നമ്മൾ അടുത്തായിട്ട് കാണുന്നത് സാഡിൽ ഹോമറാണ്.
അതെ, റെഡ് മെയിലാണ്.
ഇതിലെ റെഡ് എന്താണ്?
പിന്നെ ആ സാൻഡിൽ വന്നിട്ട് ഫീമെയിൽ.
ഫീമെയിൽ ആണ്.
അതെ,
ഇതെങ്ങനെയായിരിക്കും ഇതിന്റെ ഇപ്പൊ ഒരു കുട്ടികളുടെ ഒരു ഇത് വരിക?
പിന്നെ രണ്ടും ഇറങ്ങും, റെഡ് യെല്ലോയും ഇറങ്ങും.
റെഡ് ഇറങ്ങും.
അതെ,
ഇതിലിപ്പോ ഫീമെയിൽ രണ്ടും മിക്സഡ് ആയിരിക്കും അല്ലേ?
രണ്ടും മിക്സ്ഡ് ആയിരിക്കും. അല്ല ആയിരം. അതെ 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 അതെ,
ഓക്കെ, നമുക്കപ്പോ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. ഇവര് ഫോസ്റ്റർ ആണ് ഇവര്.
ഇവർ ഫോസ്റ്റർ ആണ്. അതായത് ഇവരെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഫീമെയിൽ എഗ് ചെയ്യൂല.
ആ,
എപ്പോ എഗ് വെച്ച് കൊടുത്താലും ആൾ ഇരിക്കും. ഞാൻ ഇന്നലെ വെച്ച് കൊടുത്ത എഗ്ഗിനാണ് ഇപ്പൊ ആൾ ഇരിക്കുന്നത്. അതായത് ഡമ്മി എഗ്ഗിനാണ് ഇരിക്കുന്നത്.
അത് ആ
ആ, അതായത് ഞാൻ ജാക്കോബിന് ഇപ്പൊ അവിടെ എഗ്ഗ് ചെയ്ത് നേരത്തെ കാണിച്ചില്ലേ, അവരെ എഗ്ഗ് ചേഞ്ച് ആക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ ആ ഓ,
അപ്പൊ രണ്ടാൾ മാറി മാറി ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാനൊരു 5-6 ദിവസം വരെ ഇരുത്തിയിട്ട് എഗ്ഗ് മാറ്റി വെച്ച് കൊടുക്കും.
പിന്നെ എഗ്ഗാണ്ട് മാറ്റി വെച്ച് കൊടുത്തേക്കും
അതുവരെ ജാക്കോബിൻ തന്നെ. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നേരെ ഇവർക്ക് മാറ്റും.
ഇവർക്ക് വെച്ചു. അത്രയും ദിവസം അവിടെ തന്നെ ഇരുത്തും അല്ലേ?
അതെ അതെ
ഓക്കെ, നമുക്കപ്പോ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. നമുക്കപ്പോ അടുത്ത് കാണുന്നതും സാഡിൽ ഹോമറാണ്. ബാർ വന്നിട്ടല്ലേ? രണ്ടും ബ്ലൂ ബാർ അല്ലേ ഇത്?
അതെ, രണ്ടും ബ്ലൂ ബാർ ആണ്.
ഓക്കെ,
അതിൽ മെയില് പുറത്തുനിന്ന് വന്ന ബേർഡാണ്.
പക്ഷെ പുറത്തുനിന്ന് വന്ന ബേഡിനെ നല്ല നമ്മുടെ ഇവിടുത്തെ ബേഡ് തന്നെയല്ലേ?
അതെ, കൂടുതലായിട്ടും കാരണം നമ്മളിവിടെ വർക്ക് ചെയ്യേ, വർക്ക് ചെയ്തിട്ട് അത്യാവശ്യം നല്ല പുറത്തുനിന്ന് വന്നൊക്കെ.
ഓ, ബേഡിനെ വളർത്തുന്ന മുമ്പ് വർക്ക് ചെയ്താലേ നമ്മൾ അതിനൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ.
അതെ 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 അതെ. അല്ല, ഏത് ബേർഡ് ആയി കഴിഞ്ഞാലും നമ്മൾ അതിൽ എത്രത്തോളം വർക്ക് ചെയ്യുന്ന അത്രത്തോളം നമുക്ക് റിസൾട്ട് പ്രതീക്ഷിച്ചാൽ മതി.
റിസൾട്ട് പ്രതീക്ഷിക്കുക.
അല്ലാതെ കൊടുന്ന് വെറുതെ ബ്രീഡ് അയച്ചിട്ട് കാര്യമില്ല, നമ്മൾ നോക്കിയിട്ട്.
തീർച്ചയായിട്ടും. അപ്പൊ ഇവരൊക്കെ ഇവിടെ ബ്രീഡിങ്ങിലുണ്ട് ആൾക്കാർ?
ആ അതെ, ഇവര് ബ്രീഡിങ്ങിലാണ്, ഫോസ്റ്ററും ആണ്.
ഫോസ്റ്റർ ആണ്.
അതായത് ജാക്കോബിന് ആദ്യം എഗ് ചെയ്താൽ നേരെ ജാക്കോബിന്റെ എഗ് നമ്മൾ ഇവർക്ക് മാറ്റി വെക്കും, ഇവരെ എഗ് ഒഴിവാക്കും.
ഫോസ്റ്റർ ആണ്. ഓക്കെ, അതല്ലെങ്കിൽ ഇവർ നമ്മൾ ഇരുത്തുകയും ചെയ്യും അല്ലേ?
അതെ, ഇവരെ ഇരുത്തും.
ഇരുത്തുകയും ചെയ്യും.
പ്രയോറിറ്റി നമ്മൾ ജാക്കോബിനാണ്.
കൂട്ടൽ കൊടുക്കണത്.
അതെ
നമുക്കപ്പോൾ അടുത്ത Pets എന്ന് കാണാം. നമ്മളിപ്പോൾ അടുത്തായിട്ട് കാണുന്നതും ജാക്കോബിന്റെ ബ്രീഡിംഗ് പെയറാണ് അല്ലേ?
അതെ. ഇത് റെഡ് സ്പ്ലാഷ് വന്നിട്ട് ഫീമെയിൽ.
റെഡ് വന്നിട്ട് മെയില് അല്ലേ?
അതെ, റെഡ് വന്നിട്ട് മെയില്, റെഡ് ബംഗ്ലാദേശ് ബേർഡാണ്.
ആ,
ആ റെഡ് സ്പ്ലാഷ് മലപ്പുറം ഷോല് 2022 ഫസ്റ്റ് വന്ന ബേർഡാണ്, ഫീമെയിൽ കാറ്റഗറിയിൽ കേട്ടോ.
ഫസ്റ്റ് വന്ന ബേഡാണ്. ഓക്കെ, ഇവരെയൊക്കെ നമ്മളിപ്പോ രണ്ടാമത് പേര് ചെയ്യിച്ചേക്കണേ അല്ലേ?
അതെ, നമ്മളിപ്പോ ഈ ഷോ കഴിഞ്ഞപ്പോ ഫെബ്രുവരി 17 ജാക്കോബിന്റെ ഷോ, അത് കഴിഞ്ഞ സ്പോട്ടില് നമ്മൾ പാരിങ്ങിന് കയറ്റിയിട്ടുള്ളൂ എല്ലാരും.
എല്ലാം കഴിഞ്ഞ് പേര് ചെയ്യിച്ച. ഓക്കെ, നമുക്കപ്പോ അടുത്ത Pets എന്ന് കാണാം. നമ്മളിപ്പോ ലാസ്റ്റ് കാണിക്കുന്ന ബേഡ് നമ്മുടെ സാഡിൽ ഹോമർ തന്നെയാണ്.
അതെ, ഇത് ചെക്കർ, രണ്ട് ചെക്കറാണ്.
ഇതില് ബ്ലാക്ക് രണ്ടും ചെക്കർ ബേഡാണല്ലേ?
ഈ ബ്ലൂ ചെക്കർ വന്നിട്ട് മെയില്,
ബ്ലൂ ചെക്കർ വന്നിട്ട് മെയില്,
അതെ, ബ്ലാക്ക് ചെക്കർ വന്നിട്ട് ഫീമെയില്. പക്ഷെ ഇവരിയ്ക്കുന്ന എഗ്ഗ് പിന്നെ ഫോസ്റ്റർ ആയിട്ടാണ്.
ഫീമെയില്
ഇത് ജാക്കോബിന്റെ എഗ്ഗിനാണ് ഇരിക്കുന്നത്.
ജാക്കോബിന്റെ ഒക്കെ ആയിരിക്കും
ഇവരെ എഗ്ഗ് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്.
ഒഴിവാക്കിയിട്ടുണ്ട്. നമുക്കിപ്പോ ബാക്കി വിശേഷമൊക്കെ പറഞ്ഞ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ നമ്മള് ഷാഹിദ് ഖാന്റെ ബേഡ്സിലെല്ലാം ഇപ്പൊ നമ്മള് കാണിച്ചു, ബ്രീഡിംഗ് ഉള്ള ബേഡ്സിനെ കാണിച്ചു.
അതെ അതെ,
ഇനി അപ്പുറത്ത് ഇനി ഫോസ്റ്റർ ഉണ്ട്, അതിന്റെയൊക്കെ വീഡിയോസ് നമ്മള് റീൽസ് ആയിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. അതൊക്കെ നിങ്ങൾ പോയി കണ്ടിട്ട് വരിക.
ഓക്കെ.
അപ്പൊ ഇക്കെ നമ്മളിപ്പോ ഞാനിപ്പോ പേര് നോക്കിയപ്പോ വ്യത്യസ്തങ്ങളായിട്ടാണ് ബേഡിനൊക്കെ പേര് ചെയ്യിച്ചേക്കണത്.
അതെ,
അത് ഇക്കാടെ സ്വയം കൺസെപ്റ്റിൽ തന്നെ ചെയ്യിച്ചേക്കണത് ഇത്.
അല്ല, ഇതില് ഒരുവിധമൊക്കെ നമ്മൾ ചെയ്യിച്ചതുണ്ട്.
ആ,
അല്ലാതെ ഇപ്പോ ആ ഷോന്റെ അന്ന് ജഡ്ജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആള് നമ്മളെ വീട്ടിൽ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ജഡ്ജി മറ്റേ നമ്മള് ഇവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓ,
അതെ, അപ്പൊ ആള് കുറച്ച് പേഴ്സ് നമുക്ക് സജസ്റ്റ് ചെയ്തു.
നമ്മുടെ ജാക്കോബിന്റെ ജഡ്ജി ഇവിടെ വന്നിട്ട് എല്ലാം നമുക്ക് ആ മൂപ്പടെ ഒന്ന് സെറ്റ് ചെയ്ത് തന്നാണ്.
അതെ, കാണിച്ചു തന്നിട്ട്. അതെ അതെ അതെ, നമുക്ക് കുറച്ച്
അപ്പൊ ഇനി ഇതിന്റെ റിസൾട്ട് എന്താന്നുള്ള ആകാംക്ഷയില് നമ്മളിപ്പോ ഉള്ളത്.
നോക്കണം. അതെ, അപ്പൊ ആള് കുറച്ച് പേരെ നമുക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
ഓക്കെ, ആ,
ആ ഒരു രീതിക്ക് നമ്മളൊരു 3 പെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട്,
അതെ, അപ്പൊ അതിന്റെ റിസൾട്ട് ഇനി വന്നതിന് ശേഷം നോക്കണം. ആള് എല്ലാ ബേഡ്സിനും ഇട്ട് കൊടുത്തിട്ട് അതിൽ നിന്ന് ആള് ചൂസ് ചെയ്ത് കാണ്ട് ഇവരെ തമ്മിൽ ചെയ്യിച്ചോന്ന് പറഞ്ഞിട്ട് ചെയ്യിച്ച കുറച്ച് ബേഡ്സ് ഉണ്ട്.
നോക്കണം. ആ, ഓക്കെ. അപ്പൊ നമ്മളപ്പോ അതില് വർക്കപ്പോ ഒന്നും കൂടി അപ്ഗ്രേഡ് ചെയ്തേക്കാണ് നമ്മള്.
അതെ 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 അതെ.
തീർച്ചയായിട്ടും
ജക്കോബിൻ എന്ന് പറഞ്ഞാല് നമ്മള് മറ്റു ബ്രീഡുകളെ പോലെയല്ല, ഒരുപാട് പണിയെടുക്കാനുണ്ട്. കാരണം നമ്മള് വിചാരിച്ച രീതിക്ക് പെയറിങ് കൊണ്ടുപോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ബാക്കിക്കാണ് പോവുക, ഒരിക്കലും മുന്നോട്ട് പോകില്ല.
ബാക്കിയൊക്കെ പോവാ,
കാരണം നമുക്ക് എപ്പോഴും ആ ഫെദർ ക്വാളിറ്റി, സ്റ്റാൻഡിങ് എല്ലതും മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് എല്ലതും അതിൻ്റെതായിട്ടുള്ള രീതിക്ക് കൊണ്ടുപോയാൽ മാത്രമേ നമ്മളെ അതെ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് വർഷം ബാക്കിക്കാണ് വരിക.
നമ്മൾ വിജയിക്കുള്ളൂ.
അത്രയും പണി വീണ്ടും നമ്മൾ എന്തെടുക്കണം.
ആയത്തിലടിക്കേണ്ടി വരും, ആയത്തിലടിക്കേണ്ടി അപ്പൊ നമ്മളിപ്പോ ഷാഹിദ് ആപ്ലിക്കേഷന്റെ കാര്യങ്ങൾ ഈ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പൊ അതിനെപ്പറ്റി കേൾക്കാത്ത ആൾക്കാർ സ്കിപ്പ് ചെയ്യണ പലരും ഉണ്ടാവും. അപ്പൊ അത് നിങ്ങളുടെ കുറ്റമുള്ള പ്രാവനെ കാണാനുള്ള താല്പര്യം കൊണ്ട് സ്കിപ്പ് ചെയ്യണ ആൾക്കാരാണ്. അപ്പൊ ഈ പെറ്റ് ബൈന്റെ ആപ്ലിക്കേഷന്റെ കാര്യങ്ങൾ നമ്മൾ വീഡിയോന്റെ തുടക്കത്തിൽ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ പോയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കണ്ട് എന്ത് ചെയ്യുക, നമ്മുടെ പ്രാവ് മേഖലയും അതേപോലെ പെറ്റ്സിന്റെ മേഖലകളൊക്കെ ഇനിയും കൂടി ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താനും ഇപ്പോൾ ഈ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള പ്രാവ് സ്നേഹികൾ അതേപോലെ പെറ്റ്സിനെ സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ ഓരോരോ കാര്യങ്ങൾ സ്വന്തം റിസ്ക് ചെയ്യണത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതിന്റെയൊക്കെ
കാരണം നമ്മളൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഡയറിയിലാണ് എഴുതി വെക്കുന്നത്.
ഡയറിയിൽ എഴുതി വെക്കണത്
അത് ഡിജിറ്റൽ രീതിക്ക്, അതായത് ഇപ്പൊ ഡയറി എന്തെങ്കിലും ആയി പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റി, അതെ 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 അതെ.
എല്ലാം നഷ്ടപ്പെടും.
അപ്പൊ നമുക്കൊരു
ഇപ്പൊ തന്നെ എന്റെ വീട്ടിൽ ഇപ്പൊ നമ്മള് വീട് പൊളിഞ്ഞ സംഭവം മിക്കവർക്കും അറിയാവുന്നതാണ്. അത് പൊളിഞ്ഞപ്പോ നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയത്.
അതെ, നമ്മളൊക്കെ ഈ എഗ് ചെയ്യുന്നത്, അതുപോലെ വാക്സിനേഷൻ, ഇത് കാര്യങ്ങളൊക്കെ നമ്മൾ ഡയറിയിൽ എഴുതി വെക്കുന്ന, അത് നമ്മൾ പലപ്പോഴും മറന്നും പോകും. അപ്പൊ ഇതാവുമ്പോ നമുക്കൊരു 3-4 ദിവസം മുമ്പ് തന്നെ നമുക്ക് റിമൈൻഡേഴ്സ് വരും.
റിമൈൻഡ് ചെയ്യും.
എല്ലാ കാര്യങ്ങളും നമുക്ക് ഇപ്പൊ എഗ് വിരിയുന്നതായാലും കാര്യങ്ങളൊക്കെ നമുക്ക് റിമൈൻഡർ വരും.
അതൊക്കെ നമുക്ക് ഫോണിൽ ഓൾറെഡി നമുക്കിങ്ങനെ മെസ്സേജ് ആയിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുമല്ലേ,
അതെ അതെ, നമ്മളെ ബേർഡ്സിനെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോ ഒരു ബേർഡിന്റെ പെഡിഗ്രി, അതായത് ഫാദർ, ഗ്രാൻഡ് ഫാദർ, കാര്യങ്ങൾ എല്ലാ ഡീറ്റെയിൽസ് വേണമെങ്കിലും നമുക്കൊരു PDF ആയിട്ട് എടുക്കാം.
എല്ലാ അതിന്റെ ഡീറ്റെയിൽസ് കിട്ടും. ഓക്കെ, അപ്പൊ ഇതൊക്കെ നമ്മൾ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ ഒരു അത്ഭുതമായിട്ട് കാണും, ഇതെല്ലാ ഡീറ്റെയിലും തുടക്കത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അത് കയറി നോക്കിയാലാണ് എത്രത്തോളം വിശാലമായ ഒരു ലോകമാണ് നിങ്ങൾക്ക് മനസ്സിലാവുക. അപ്പൊ അതിനൊക്കെ വർക്ക് ചെയ്യുന്നതിന്റെ ഒരു ഭാഗമാണ് നമ്മൾ ഈ പുറകിൽ കാണിക്കാൻ കിട്ടിയ ട്രോഫികള്, അതേപോലെ തന്നെ ഇവിടെ കാണുന്നതായ നമ്മുടെ സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതുപോലെ ഒരുപാട് ആളുകൾ ഇനിയും ഈ മേഖലയിലേക്ക് കടന്നു വരാൻ വേണ്ടി ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഇതിന്റെ മേഖല ഇനിയും വളരണം, അതേപോലെ ഈ പ്രതിസന്ധികളൊന്ന് മാറണം. നമ്മൾ പൈസക്ക് വേണ്ടി മാത്രം ഈ മേഖലയിലേക്ക് ഇറങ്ങുമ്പോഴാണ് പ്രയാസങ്ങൾ നമ്മൾ നേരിട്ട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരിക.
അതെ, പ്രശ്നങ്ങൾ വരിക. പക്ഷെ നമ്മളെ നാട്ടില് ബാക്കിയുള്ള നാടിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്രത്യേകത, ഏറ്റവും കൂടുതൽ യങ്സ്റ്റേഴ്സ് ബ്രീഡേഴ്സ് ഉള്ളത് നമ്മളെ നാട്ടിലെ ഇന്ത്യയിലാണ്.
തീർച്ചയായിട്ടും
ബാക്കിയുള്ള നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ബ്രീഡർ എടുത്ത് നോക്കി കഴിഞ്ഞാലും ഒരു 50-60 ഏജ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും കൂടുതൽ.
കൂടുതലുണ്ടായി. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഈ ജഡ്ജിമാര് തന്നെ ഓരോ പ്രായമുള്ള ആൾക്കാരെ, അതൊക്കെ തന്നെ അതിന് തെളിവാണ്
പക്ഷെ അതെ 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 അതെ. അവരിതിൽ വന്നൊരു ജഡ്ജി വരെ പറഞ്ഞിട്ടുണ്ട്, അതായത് പിന്നെ നമ്മളെ നാട് കാണുമ്പോ അവർക്ക് അത്ഭുതമാണെന്ന്. കാരണം പാരമ്പര്യം പിന്തുടർന്ന് പോകാൻ അവർക്ക് കൂടുതൽ താല്പര്യം അതാണെന്ന്. അതായത് യങ്സ്റ്റേഴ്സ് കൂടുതൽ ഈ ഫീൽഡിലേക്ക് വരുന്നുണ്ടെന്ന്.
ഫീൽഡിലേക്ക് വരിക എന്നുള്ളതാണ്
അവരെ മക്കൾ പോലും ഇതിനെടുത്ത് വളർത്തുന്നില്ല. അപ്പൊ നമ്മളെ നാട്ടിൽ കൂടുതൽ ആൾക്കാർ ഈ ഫീൽഡിലുള്ള യങ്സ്റ്റേഴ്സ് ആണ്. അത് കാണാൻ ഭയങ്കര സന്തോഷമാണെന്നാണ് പുറത്തുനിന്ന് വന്ന ഒരാൾ പറഞ്ഞിട്ടുള്ളത്.
സന്തോഷമാണെന്നുള്ളത്. തീർച്ചയായിട്ടും. അപ്പൊ ഇതുപോലെ എന്ത് ചെയ്യാ, നിങ്ങൾക്ക് എന്താ ഇതേപോലെ പ്രാവ് മേഖല എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഇക്കയുടെ ആപ്ലിക്കേഷൻസ് ഒക്കെ ഉപയോഗപ്പെടുത്തുക. അല്ല അതിനെപ്പറ്റി എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഇക്കാന്റെ വാട്സപ്പ് നമ്പർ കൊടുക്കണേക്ക്.
അതെ
ഇക്ക ഒരു പ്രവാസിയാണ്, ദുബായിലാണ് വർക്ക് ചെയ്യണത്. അതൊക്കെ നമ്മൾ വീഡിയോന്റെ തുടക്കത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഷാഹിദ് ഖാനെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളിപ്പോ ഇവിടെ വന്നപ്പോ ഒരുപാട് ആൾക്കാരെ ഞാൻ ഷാഹിദ് ഖാൻ ചോദിക്കുമ്പോ ഷാഹിദ് ഖാക്ക് അറിയില്ല, നാട്ടുകാരെ ആൾക്കാരാണ്, കോട്ടക്കലുകാരാ. എന്റെ നമ്പർ നോക്കുമ്പോ ഒരു 50-നടുത്ത് കോട്ടക്കലെ ബ്രീഡേഴ്സിന്റെ നമ്പർ എന്റെ ഫോണിലുണ്ട്.
അതെ അതെ. നമ്മളൊന്നാമത് പരിചയമില്ലാത്ത എന്താന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ ആൾക്കാർ അതെ പ്രവാസിയാണ്, വാട്സപ്പിലാണ് കൂടുതൽ കോണ്ടാക്ട്.
പ്രവാസി ആയതുകൊണ്ടാണ്, അതാണ് വിഷയം.
പക്ഷെ ഉള്ളതും കൂടുതൽ ഇന്നെ സംബന്ധിച്ച് പുറത്ത് ഇപ്പൊ തൃശ്ശൂര്, ഇപ്പൊ എറണാകുളം ആൾക്കാരാണ് കൂടുതൽ ഉള്ളത്.
അങ്ങോട്ട് ആലപ്പുഴ, എറണാകുളം ആ ഭാഗത്തേക്ക് വന്നവരാണ്
നമ്മളെ നാട്ടിൽ പരിചയമുണ്ട്, ഇല്ല എന്നല്ല, പക്ഷെ കൂടുതൽ ആൾക്കാരെ നമുക്ക് അറിയില്ല. ഒന്നും ഉണ്ടായിട്ടല്ല, നമുക്ക് പരിചയപ്പെടാനും അതിനുള്ള അവസരം കിട്ടിയിട്ടില്ല.
തീർച്ചയായിട്ടും. അല്ല, അവസരങ്ങളില്ലാത്ത മനുഷ്യൻ നാട്ടിൽ വരും, കുറച്ചാൾ എന്നിട്ട് പിന്നെ തിരിച്ച് റിട്ടേൺ പോകും.
അതെ,
അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ്. അതുപോലെ കോട്ടക്കൽ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒരുപാട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ ഇത് കാണുമ്പോ തന്നെ ഒരുപാട് ആൾക്കാർ വിളിക്കും, വന്ന് അറിയിക്കാത്തതുകൊണ്ട്.
കോട്ടെ, അതെ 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 അതെ.
ഇപ്പൊ നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്ത് നമ്മുടെ ഇക്കുമാരിക്ക, ഞാൻ പറയാണ്ടാ വന്നേക്കണത്.
ആ എത്തിയത്. ആ ആ, ആ.
അപ്പൊ എന്തായാലും എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഇതേപോലെ അടുത്തൊരു ലോഫ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.